അങ്ങനെ എല്ലാവരും കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പലർക്കും സംശയമായിരുന്നു ഇനി എപ്പോൾ വരാനാണെന്ന്. ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞായിരുന്നു, പഠിക്കുന്നവർ ആ കാര്യങ്ങൾ തുടരുക, നോട്ടിഫിക്കേഷൻ വരും. അപ്പം അതിന്റെ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ ഡിസംബർ മുപ്പതിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനത്തിൽ സിവിൽ പോലീസ് ഓഫീസർ, അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഞാൻ ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് ശ്രദ്ധിച്ചത്. കാര്യം നമ്മുടെ കൂടുതൽ ആളുകളും ഈ ഈ ഒരു എക്സാമിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, കേരള പോലീസ് സർവീസിൽ വിവിധ ബറ്റാലിയനുകളിൽ police constable trainee armed police battalion, നമ്മുടെ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പൊ ഇതിന്റെ കാറ്റഗറി നമ്പർ ലാസ്റ്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും വരുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലായിരിക്കും അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വരുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെടുത്തി ഇനി ആരും സംശയം ചോദിക്കണ്ട, ഇതുവരെ വന്നില്ല, ഇതുവരെ കണ്ടില്ല, ഇനി ഈ വർഷം ഇല്ലേ, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നേരത്തെ തന്നെ ഞാൻ മറുപടി പറഞ്ഞാണ്, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, വരും എന്നുള്ളതിനെ കുറിച്ച്. അപ്പം സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്നതിനെ കുറിച്ച് ഒരു തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ assistant salesman Kerala state civil supplies കോർപ്പറേഷനിലോട്ടുള്ള പതിനാല് ജില്ലയിലോട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിന്റെ അപ്ലൈ ചെയ്യേണ്ട അവസാന ദിവസം എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തി ഒൻപതാണ്. അടുത്തത് woman fire and rescue officer ട്രെയിനിയാണ്. നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മലപ്പുറം ജില്ലയിലോട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ അതിന്റെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനഞ്ചാണ്. പിന്നെ നമ്മുടെ എസ് ഐ എസ് ഐയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് armed police sub inspector armed police ബറ്റാലിയനും, അതുപോലെ തന്നെ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് നമ്മുടെ കേരള സിവിൽ പോലീസ്. ഈ രണ്ട് ഇതിലോട്ടും വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി എട്ട് ബാറും അഞ്ഞൂറ്റി പത്ത് ബാറും കാറ്റഗറി നമ്പറാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഫയർഫോഴ്സിന്റെ fire and rescue officer trainee നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അതുപോലെ തന്നെ ഫയർമാൻ ഡ്രൈവർ ഡ്രൈവറിന്റെ കാറ്റഗറി നമ്പർ വന്നൊക്കെ നാനൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിന്റെ അവസാന ഡേറ്റ് ജനുവരി പതിനഞ്ചാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, police driver, police constable driver, woman police constable driver, അതിന്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി ഒന്ന്, നാളെയാണ്. അത് നമുക്കറിയാം, കുറച്ച് നേരത്തെ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഒത്തിരി പേര് കാത്തിരുന്നാണ്, പഠിച്ചുകൊണ്ടിരുന്നവർ ആ കാര്യങ്ങൾ തുടരുക, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ അത് ജനുവരി തന്നെ നമ്മുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷനുകളും കൂടെ നോക്കുക. ഞാൻ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത് ഈ പറയുന്ന സി പി ഒ മാത്രമാണ്. അതിനോടൊപ്പം തന്നെ ഒട്ടനവധി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് നിങ്ങൾ നോക്കുക. ഞാനിപ്പം പ്രധാനമായിട്ടും ആൾക്കാർക്ക് അറിയേണ്ട ഒന്നായതുകൊണ്ടാണ് ഇതെടുത്ത് പറഞ്ഞത്.